എന്നാലും അരയാഴ്ച കൂടെ കഴിഞ്ഞു പോരേ മടക്കം. എല്ലാവരെയും അങ്ങ് തന്നെ ഇങ്ങനെ പറഞ്ഞ ഞാൻ വിചാരിച്ചതിലും ഒരുപാട് വൈകി. ഇപ്പോൾ തന്നെ ഇനി ഞാൻ വൈകിയാൽ എൻ്റെ കുഞ്ഞും പെണ്ണും ഞാനായി തന്നെ അവരെ കൊലയ്ക്ക് കൊടുക്കുന്ന പോലെ ആവും. ഞാൻ വരും എന്ന പ്രതീക്ഷയിൽ അവർ ജീവിക്കുന്നുണ്ട്, എനിക്കുറപ്പാണ്. ഇനി ഞാനത് തെറ്റിച്ചാൽ എനിക്ക് അവരെ തന്നെ കൈവിട്ട് പോയേക്കാം. ഈ സമയം ശിവശങ്കറിൻ്റെ അടുത്തായി ശിവാങ്കി വന്ന് നിന്നു. അച്ഛാ, അച്ഛൻ കാശി ഇവിടെ നിന്ന് കുറച്ചുകൂടെ കഴിഞ്ഞു പോകാൻ പറയുന്നത് അച്ഛൻ്റെ പേഷ്യനോടുള്ള അമിത സ്നേഹം കൊണ്ടാണെന്നറിയാം. എന്നാൽ ഇന്ന് കാശി നമ്മൾ വിചാരിച്ച പോലെ തന്നെ നമുക്ക് മുന്നിൽ അവരുടെ പഴയ കാശിയായി മാറ്റി നിർത്താനായിട്ടുണ്ട്. ചെറിയ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. എന്നാൽ അതിൻ്റെ മരുന്ന് അത് നമ്മുടെ കയ്യിലല്ല അച്ഛ ഉള്ളത്. അത് കാശിയുടെ കുഞ്ഞിലും കാശിയെ സ്നേഹിക്കുന്ന അയാളുടെ ഭാര്യയിലുമാണ്. അവരെ കണ്ടു കഴിയുമ്പോൾ കാശി ശരിക്കും ആ പഴയ കാശിയായി മാറും നമുക്ക് മുന്നിൽ ഇപ്പോൾ ഉള്ളതിനേക്കാൾ. അതുകൊണ്ട് കാശിയെ പോകാൻ സമ്മതിക്കണം എന്നാണ് ഞാനും പറയുന്നത്. അയാൾ സായിയെ നോക്കി. അതെ അച്ഛ, ചേച്ചി പറഞ്ഞാണ് ശരി, കാശിയേട്ടൻ പോയിട്ട് വരട്ടെ. എല്ലാവരും ഒരുപോലെ പറയുമ്പോൾ ഞാനെന്ത് പറയാനാണ്, പോയിട്ട് വരൂ. ഞാൻ വരും വരെ എൻ്റെ കുടുംബം. കാശി ധൈര്യമായി ചെല്ലും. ഇവിടെ തൻ്റെ കുടുംബം സുരക്ഷിതമായിരിക്കും. താൻ വരാതെ അവർ ഞങ്ങൾ എങ്ങോട്ടും വിടില്ല. പോരെ, മതി. ശിവശങ്കർ അവിടെ നിന്ന് പോകുമ്പോൾ ശിവാങ്കി കാശിയുടെ അടുത്തായി വന്നു. കാശി തിരിച്ചു വരുമ്പോൾ തൻ്റെ കുഞ്ഞെ കൂടെ കൊണ്ടുവരണം കേട്ടു. കാശിയിൽ നിന്നും എല്ലാവരിൽ നിന്നും പറഞ്ഞു കേട്ടതുകൊണ്ടും വല്ലാത്ത ആഗ്രഹം നേരിൽ കാണാൻ കൊണ്ടുവരില്ലേ? തീർച്ചയായും. ഇനി ഞാൻ വരുമ്പോൾ എൻ്റെ മോളും ഭാര്യയും എനിക്കൊപ്പം തന്നെ ഉണ്ടാവും. അതിന് ശിവാങ്കി മനോഹരമായി ചിരിച്ചുകൊണ്ട് പോകുമ്പോൾ അവർക്ക് പിന്നാലെ സായും ചെന്നു. സത്യം പറയാലോ, അവർ ആ ശിവാങ്കിയുടെ മുഖത്ത് നോക്കുമ്പോൾ തന്നെ വല്ലാത്ത പോസിറ്റീവ് എനർജിയാണ്. ശരിക്കും ഒരു ഭൗതിക ചൈതന്യമുള്ള മുഖം, പെരുമാറ്റം എല്ലാം അതുപോലെ തന്നെ. എല്ലാവരെയും ഒരുപോലെ സ്നേഹിച്ച് പരിചരിക്കുന്ന കാർത്തി പറഞ്ഞു, അതവരുടെ ജോലിയാണ്. ആ ഫീൽഡിൽ നിൽക്കുന്നത് ആരായാലും, ഇപ്പം ഞാനോ നീ ആയാലും അങ്ങനെ തന്നെയാണ്. ആവൂ, അറിയില്ല, അവർ മാരേജ് കഴിച്ചില്ലേ? അതേ കാർത്തി, ശിവാങ്കി മാരേജ് കഴിച്ചില്ലേ എന്നല്ല നമ്മുടെ മുന്നിലെ ചോദ്യം. കാർത്തി അവനെ നോക്കി ചിരിച്ചു. ഈ സമയം അവരെ നോക്കാതെ മറ്റെന്തോ ചിന്തിച്ച് നിൽക്കുന്ന കാശി അലം വിളിച്ചു. കാശി, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ പോകുക നമ്മൾ. എവിടെ മുതൽ തുടങ്ങണമെന്ന് നീ പറഞ്ഞില്ല ഇതുവരെ. സച്ചി കുറച്ചു മുമ്പ് കൂടെ വിളിച്ചു. നീ എന്താ പറയുന്നതെന്നറിയാൻ. ഭാസ്കരൻ, ആളെ പൊക്കാൻ പറ, നാളെ രാത്രി തന്നെ. മറ്റന്നാൾ രാവിലെ ഞാൻ അവിടെ എത്തുമ്പോൾ എനിക്ക് മുമ്പിൽ അവൻ ഉണ്ടാവണം. ഓക്കെ കാശി, ഞാൻ സച്ചിയെ വിളിച്ച് പറയട്ടെ. അത്രയും പറഞ്ഞാലും പോകുമ്പോൾ കാശി വീണ്ടും ആലോചനയോടെ നിന്നു.
കുളിച്ചു വരുമ്പോൾ റൂമിൽ കുഞ്ഞില്ല. പാറുവിന്റെ ഹൃദയം ഭയത്താൽ പിടഞ്ഞു. അവൾ ഒന്നുകൂടെ കുഞ്ഞിയെ തിരിഞ്ഞു. ഇല്ല, എങ്ങുമില്ല. മുന്നിലെ ഡോർ തുറന്നു കിടക്കുന്നു. കുഞ്ഞ് ഇഴഞ്ഞ് എവിടേക്കെങ്കിലും ചെന്ന് എന്തേലും പറ്റിയെന്നുള്ള ഭയം മാത്രമല്ല, കുഞ്ഞിയെ ഭീഷ്മയും ആൾക്കാരും ചേർന്ന് എന്തേലും ചെയ്യുമെന്ന ഭയം നിറഞ്ഞു പൊന്തി. പാറു വേഗം റൂമിന് പുറത്തു വന്നു. അവിടെ ഹാളിൽ മങ്ങിങ്ങായി കുഞ്ഞിയെ തിരഞ്ഞു. കണ്ടില്ല. കുഞ്ഞിയെ മാത്രമല്ല, ഭീഷ്മയുടെ കാവൽ നായ്ക്കളായി നിർത്തിയവരെയും കണ്ടില്ല. അവൾക്കാകെ ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. മുകളിലാണ് ഭീഷ്മ റൂം. ഇന്ന് വരെ അവിടേക്ക് പോയിട്ടില്ല. ആദ്യമായി അവൾ അവിടേക്ക് പോകാനായി ആ ഗൗണിൽ കാലുകൾ ഊന്നി. പിന്നെ കുഞ്ഞിന്റെ മുഖം തെളിഞ്ഞതും അവൾ അവിടേക്ക് വേഗത്തിൽ ഓടിക്കേറി. അവിടെ താഴത്തേക്കാൾ വലിയ ഹാൾ, നിറയെ റൂമുകൾ, ഓരോന്ന് ചെന്ന് നിൽക്കുന്നത് വേറെ പലയിടത്തുമായി. എന്നാൽ പെട്ടെന്നാണ് ഒരു കരച്ചിൽ സൗണ്ട് ചെറുതായി അവളുടെ കാതിൽ മുഴങ്ങിക്കേട്ടത്. അത് കുഞ്ഞിയുടേതാണെന്ന് അവൾക്ക് വേഗം മനസ്സിലായി. ഉള്ളിൽ അവളിലെ ഭയം കൂടി. കാലുകൾ അങ്ങോട്ടേക്ക് പാഞ്ഞു. അവൾക്ക് മുന്നിലേക്ക് പോകുന്തോറും കരച്ചിൽ സൗണ്ട് വ്യക്തമായി കേട്ടു തുടങ്ങി. പെട്ടെന്ന് അവൾ ഒരു റൂമിന് മുന്നിൽ വന്നു നിന്നും അവളുടെ കരങ്ങൾ ആ അടഞ്ഞ വാതിൽ തൊട്ട് അകത്തേക്ക് തള്ളി. അത് തുറന്നു വന്നു. അവൾ അവിടേക്ക് കാലുകൾ വെച്ച് കയറുമ്പോൾ കണ്ടു ബെഡിലിരുന്ന് ഭീഷ്മയെ നോക്കി വാവിട്ട് കരയുന്ന കുഞ്ഞി. കുഞ്ഞിയുടെ ഓർമ്മയ്ക്ക് അവൾ വരച്ച് കുഞ്ഞിക്ക് കൊടുത്ത കാശിയുടെ രൂപം പേപ്പർ അവൻ വലിച്ചു കീറി ബെഡിലിട്ടു. ഒപ്പം ആ കരയുന്ന കുഞ്ഞിയുടെ മുഖത്ത് നോക്കി പറയുന്നു, അത് നിന്റെ അച്ഛനല്ല, നിന്റെ അച്ഛൻ ഞാനാണ്, ഈ ഭീഷ്മ. ഭീഷ്മ! പിന്നെ നിന്നും അവൻ അത്രയും പറഞ്ഞു തിരുമ്പോൾ അവനെ കൊല്ലാനുള്ള ദേഷ്യത്തിൽ പാറു വിളിച്ചു. ഭീഷ്മ നോക്കുമ്പോൾ തന്നെ ദേഷ്യത്തിൽ നോക്കി നിൽക്കുന്ന പാർവതി, അതും തന്റെ വാലാട്ടി പട്ടിയായി കൊണ്ടു നടക്കുന്നവരും കൂടെയുള്ള സ്നേഹിതർ പോലും ഇങ്ങനെ അവന്റെ മുന്നിൽ നിന്ന് വിളിച്ചിട്ടില്ല. അവന്റെ പേര് അതും ഉച്ചത്തിൽ. എന്നാൽ ആദ്യമായി ഒരു പെണ്ണ് വിളിച്ചിരിക്കുന്നു. അവൾ വേഗം വന്ന് കുഞ്ഞെ എടുക്കുമ്പോൾ കുഞ്ഞ് പാറുവിനെ കണ്ട സന്തോഷത്തിൽ അവളിലേക്ക് ചെന്നു. അവളെ ചേർത്ത് പിടിച്ചു. ഏങ്ങിലടിച്ച് കരയാൻ തുടങ്ങി. അമ്മയുടെ കുഞ്ഞ് പേടിക്കണ്ട, അമ്മ വന്നില്ലെങ്കിൽ കരയണ്ട കേട്ടോ. അത്രയും പറഞ്ഞ് കുഞ്ഞിയുടെ നെറ്റിയിൽ മുത്തിക്കൊണ്ട് ഭീഷ്മയെ നോക്കി. താനൊരു മനുഷ്യനാണോ? ഒരു കുഞ്ഞിനോട് എങ്ങനെ തോന്നുന്നു ഇങ്ങനെ കാണിക്കാൻ? പാർവതി, ഞാൻ നിന്നെയും കുഞ്ഞിനെയും സംരക്ഷിച്ച് നിർത്താനാ ഓരോന്ന് നോക്കുന്നത്. തന്റെ സംരക്ഷണം അതെനിക്കെന്റെ മോൾക്കും വേണ്ട. ഞങ്ങൾ ഇവിടെ നിന്നും ഒന്ന് വിട്ടേച്ചാ മതി. അത് നീയല്ല പാർവതി തീരുമാനിക്കേണ്ടത്. ഞാൻ നിന്നെയും കുഞ്ഞിനെയും കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് നീ പറയുമ്പോൾ വിട്ടുകളയാനല്ല, മറിച്ച് ചേർത്ത് നിർത്താനാണ്. അത്രയും പറഞ്ഞ് പാർവതി അടുത്ത് വരാനും കുഞ്ഞിയെ കൊണ്ട് പിന്നിലേക്ക് വെച്ചു. അടുത്ത് വരരുത്, വന്ന ഞാൻ എന്താ ചെയ്യുമെന്ന് എനിക്ക് തന്നെ നിശ്ചയമില്ല. പറഞ്ഞേക്കാം, ഇപ്പം ഞാൻ പാർവതിയോട് എന്ത് തന്നെ പറഞ്ഞാലും അത് തനിക്ക് ഉൾക്കൊള്ളാനാവില്ല. തൽക്കാലം കരയുന്ന കുഞ്ഞിനെ നോക്ക്, ഞാൻ വരാം. എനിക്കുറച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ടതും അറിയേണ്ടതുണ്ട്. ഇനി അതൊന്നും നീട്ടിവെക്കുന്നതിൽ അർത്ഥമില്ല. എല്ലാം കഴിയുമ്പോൾ പാർവതി മനസ്സിലാക്കും എന്നെ, ഇല്ലെങ്കിൽ മനസ്സിലാക്കി തന്നിരിക്കും ഞാൻ, ഭീഷ്മ പറഞ്ഞു. എന്നാൽ അവനെ ദഹിപ്പിക്കുന്ന നോട്ടം നോക്കി കുഞ്ഞിയുമായി പാറു പോയിരുന്നു.
നീ ആ കുഞ്ഞുമായി എത്ര ദൂരം ഓടി ഒളിക്കും? അത് എൻ്റെ വീട്ടിൽ താമസിച്ചുകൊണ്ട് തന്നെ. ഇനിയും വല്യച്ഛൻ്റെ വാക്ക് കേട്ട് നിന്ന നിന്നിൽ അഹങ്കാരം ഇതുപോലെ തന്നെ കൂടും. അവസാനം എടുത്തു ചാടി ഞാൻ തന്നെ വല്ലതും പ്രവർത്തിക്കും. അതിനാൽ അതിനു മുമ്പ് കുഞ്ഞിൽ കൂടെ എല്ലാം എന്നിലെത്തണം. അതിനുശേഷം നിന്റെ മരണം, പിന്നെ ആ പീറ കുഞ്ഞിൻ്റെയും. എന്നാൽ അപ്പോഴും ഭീഷ്മ അറിഞ്ഞിരുന്നില്ല തങ്ങൾ കൊല്ലാൻ നോക്കിയവൻ പൂർവാധികം ശക്തിയോട് തൻ്റെ കുഞ്ഞെയും പെണ്ണിനെയും അവൻ്റെ കോട്ടയിൽ വന്ന് തന്നെ അവനോട് യുദ്ധം ചെയ്തു കൊണ്ടുപോകാനായി വരവറിയിച്ച കാര്യം. ഭാസ്കര, എന്തായി? അവരെ കിട്ടിയോ? രാത്രിയിൽ ഫോൺ സംഭാഷണത്തിൽ ഭൈരവൻ ചോദിച്ചു. കിട്ടും, ഏകദേശം അവർക്കടുത്ത് തന്നെ എത്തി. ഞങ്ങളല്ല, എത്തിക്കഴിഞ്ഞു. ഇതന്നെയല്ലേ നീ കുറെ ദിവസം കൊണ്ട് പറയുന്നത്? പറ്റില്ലെങ്കിൽ കളഞ്ഞിട്ട് പോടോ. ചേട്ടാ, ഞാൻ മനഃപൂർവ്വമല്ല, മനസ്സിലാക്ക്. നിനക്കല്ല അറിയാലോ ഭാസ്കര, ഇതെനിക്ക് വേണ്ടിയല്ല ഞാൻ ചെയ്യുന്നത്. എനിക്ക് നിനക്കും ഭരതനും നല്ലൊരു ജീവിതം ഇപ്പോൾ ഉള്ളതിൽ നന്നായി ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അറിയാട്ടാ, എന്നാൽ കയ്യെത്തും ദൂരത്താവുമ്പോൾ വഴുതിപ്പോകുക. സത്യം പറ, ശരിക്കും നീ അവർ എവിടെ നിന്നുണ്ട് കണ്ടുപിടിച്ചിരുന്നു? അല്ലെങ്കിൽ അവരാരെങ്കിലും കണ്ടിരുന്നു? ഭൈരവൻ ചോദിക്കുമ്പോൾ ഭാസ്കരൻ മൗനമായി. ഇല്ല അല്ലേ, ഞാൻ കണ്ടുപിടിക്കും. ഇനി വെറും രണ്ടേ രണ്ട് ദിവസം ടൈം തരും നിനക്ക്. അതിനു മുമ്പ് അവരെ കണ്ടെത്തി ഇവിടെ എൻ്റെ മുന്നിൽ കൊണ്ടുവരണം. ഇനി ഇതും പറഞ്ഞ് ഞാൻ വിളിക്കില്ല. പറ്റില്ലെങ്കിൽ നിന്റെ കൂടെ ഉള്ളവന്മാരെ എന്തെന്ന് വെച്ചാൽ ചെയ്തിട്ട് വീട്ടിൽ പോയിരിക്കും. അതാ നിനക്ക് പറഞ്ഞിട്ടുള്ളത്. അത്രയും പറഞ്ഞ് ഭൈരവൻ കൂൾ കട്ടാക്കുമ്പോൾ ഭാസ്കരൻ ഉച്ചത്തിൽ അലറി, ജോണി, സാഗർ, ഹംസ, അമർ. അവൻ്റെ വിളിയിലെല്ലാം അകത്തേക്ക് വന്നു. എനിക്ക് മറ്റന്നാൾ രാവിലെ അവിടെ എൻ്റെ കാൽച്ചുവട്ടിൽ കാശിയുടെ കുടുംബത്തിൽപ്പെട്ട എല്ലാവരും ഉണ്ടായിരിക്കണം. അതെങ്ങനെയെന്ന് എനിക്കറിയണ്ട. ഉണ്ടാവണമെന്ന് പറഞ്ഞ് ഉണ്ടാവണം. നമ്മുടെ ആൾക്കാരിൽപ്പെട്ട എല്ലാവരെയും കൂട്ടി നിങ്ങൾ 4 പേരും 4 ദിശയിൽ പോകണം. ഇന്നും ഈ നിമിഷം തന്നെ. ഞങ്ങളെല്ലാവരും പോയാൽ ഇവിടെ സാറിൻ്റെ കൂടെ ആരും നിൽക്കും? എനിക്ക് ഒരുത്തൻ്റെ ആവശ്യമില്ല. ഏത് മറ്റെടുത്ത മോൻ വന്നാലും ഒറ്റയ്ക്ക് നിന്ന് എതിർക്കാൻ ഈ ഭാസ്കരനറിയാം. അങ്ങനെ തന്നെയാണ് ഇവിടം വരെയും വന്നത്. അതുകൊണ്ട് നീയൊക്കെ ഞാൻ പറഞ്ഞ പോലെ കേട്ടാ മതി, മനസ്സിലായോ? അതിനവരൊന്ന് മൂളിക്കൊണ്ട് അവിടെ നിന്നും വേഗം തന്നെ പോയിരുന്നു. കാശി. ആ വെളിയിൽ പിൻസീറ്റിൽ കണ്ണുകൾ അടച്ചു കിടന്നവൻ കണ്ണുകൾ തുറന്ന് മുന്നിലേക്ക് നോക്കി. സച്ചിൻ ശ്രീ നമ്മളോട് വരാൻ പറഞ്ഞ ലൊക്കേഷൻ ഇതാണ്. ഇവിടെ അവർ ഉള്ളതാണ് കാണിക്കുന്നത്. പക്ഷേ അവരെ കോൾ വിളിക്കാൻ സിഗ്നൽ കിട്ടുന്നില്ല, അലൻ പറഞ്ഞു. കാശി വേഗം കാറിൽ നിന്നും പുറത്തിറങ്ങി. ചുറ്റും കാടും കൂറ്റാക്കൂലിരുട്ടും നിറഞ്ഞു നിൽക്കുന്നു. ഏറെ നേരത്തിന് ശേഷം കാശി ചോദിച്ചു, കിട്ടിയവരെ? റേഞ്ച് 2 കട്ട കാണിക്കുന്നു, ബട്ട് കോള് പോണില്ല. അവർ ഇവിടെ ഉണ്ടെന്ന് ഉറപ്പല്ലേ? അതെ, പക്ഷേ ഇവിടെ എവിടെയെന്ന് പറഞ്ഞ് കണ്ടെത്തും. വണ്ടി ഇവിടെ കിടക്കട്ടെ, നമുക്ക് കുറച്ച് മുന്നിലേക്ക് പോയി നോക്കിയാലോ? കാശി പറയുമ്പോൾ അലനും കാർത്തിയും അവനൊപ്പം തന്നെ മുന്നിലേക്ക് നടന്നു. കുറച്ച് മുന്നിലേക്ക് ചെല്ലുമ്പോൾ കാർത്തി പറഞ്ഞു, ഏട്ടാ അവിടെ ആരും ഉണ്ട്. ഇനി അയാളുടെ ആളുകൾ ആരെങ്കിലും ആയിരിക്കുമോ? ആണെങ്കിൽ എന്താ, പേടിയുണ്ടോ നിനക്ക്? ഇല്ല, എങ്കി വാ. മുന്നോട്ട് വെച്ച കാല് അത് പിന്നോട്ട് വെച്ച കാശിക്ക് ശീലമില്ല. അത്രയും പറഞ്ഞ് അവർ അവിടേക്ക് നടന്നു ചെല്ലുമ്പോൾ പിന്തിരിഞ്ഞു നിന്നവർ കാൽപെരുമാറ്റം കേട്ട് തിരിഞ്ഞു നിന്നു. ദൂരെ നിന്നും തങ്ങൾക്ക് നേരെ നടന്നു വരുന്ന നിഴൽ രൂപങ്ങളെ തങ്ങൾ പിടിക്കപ്പെട്ടെന്ന നിലയിൽ നോക്കി നിന്നു. എന്നാൽ അടുത്തേക്ക് വന്ന ആ രൂപം കണ്ടതും അവൻ വിളിച്ചു, കാശി.
സച്ചി, നീയായിരുന്നു? അലൻ ചോദിച്ചു. സച്ചി വേഗത്തിൽ വന്ന് കാശിയെ കെട്ടിപ്പിടിച്ചു. എത്ര നാളായടാ കണ്ടിട്ട്, നീ ജീവനോടുണ്ടെന്ന് അറിഞ്ഞപ്പോഴാ സത്യത്തിൽ ശ്വാസം നേരെ വീണത്. ഈ സമയം ശ്രീയും അവർക്ക് മുന്നിലായി വന്നു. അവനുണ്ടവിടെ? ഉണ്ട്. അവന്റെ കൂട്ടുകാരികൾ മൊത്തം വണ്ടിയെടുത്ത് പോകുന്ന കണ്ട് അവനില്ലായിരുന്നു കൂടെ. അപ്പോ അവിടെ തന്നെ കാണാൻ ചാൻസ്. ഇവിടെ നിന്ന് ഒരുപാട് പോണോ അവന്റെ താവളത്തിൽ? ഏയ് അധികമല്ല, കുറച്ചു മാത്രം. എങ്കി വാ, ഇനിയും പാഴാക്കാൻ സമയം നമ്മുടെ മുമ്പിലില്ല. ഒരുപാട് കരണ്ടാവും കുഞ്ഞ് ചെറുതായി പനിച്ചു തുടങ്ങിയിരുന്നു. ഇടയ്ക്ക് വെള്ളം മുക്കി തുണി നനച്ച് നെറ്റിയിൽ വെച്ച് കൊടുത്തെങ്കിലും അവൾ അപ്പോൾ തന്നെ അത് തട്ടിക്കളയാൻ തുടങ്ങി. പാല് കൊടുക്കുമ്പോഴും കുറച്ച് കുടിച്ചിട്ട് തിരിഞ്ഞു കിടന്ന് ചിണുങ്ങും. പിന്നെയും പാറുവിന്റെ മാറോട് ചേർന്ന് വന്ന് പാല് കുടിച്ചു. പിന്നെ പിന്നെ അവളുടെ ചിണുങ്ങൽ കൂടി. അച്ഛ എന്ന അവളുടെ ഭാഷയിൽ പറഞ്ഞുകൊണ്ട് ചിണുങ്ങുന്നത് അവളിൽ കാശിയുടെ വേർപാട് വളരെ വളരെ വേദന കൊടുത്തിരുന്നു. ഒപ്പം നേരത്തേക്കാൾ പനിക്കാനും തുടങ്ങി. പാറുവിൽ ഭയമേറി. എന്നാൽ പോകെ പോകെ അവളിലെ ചിണുങ്ങൽ മാറി ഒരു താമരത്തണ്ട് പോലെ. പാറുവിന്റെ കരങ്ങൾ വാടി വീണ് കിടന്നു. കുഞ്ഞി മോളെ, അമ്മയെ നോക്കടി പൊന്നെ. ചുട്ടുപൊള്ളുന്ന പനിച്ചൂടിൽ ആ കുഞ്ഞിക്കണ്ണുകൾ തുറന്നു. ആ കുഞ്ഞിക്കണ്ണുകൾ തുറന്നു. മുന്നിൽ തന്നെ ഓർത്ത് കരയുന്ന തന്റെ അമ്മയെപ്പോലും നോക്കാനായില്ല. പാറുവിൽ വീണ്ടും ഭയം. അവൾ കുഞ്ഞെ വാരിയെടുത്തുകൊണ്ട് ഓടി. പാറു വരുമ്പോൾ സോഫയിലിരുന്നു കൊണ്ട് മുന്നിലെ ടേബിൾ കാലുകൾ നീട്ടിവെച്ച് മദ്യപിക്കാൻ തുടങ്ങുന്ന ഭീഷ്മയാണ് കണ്ടത്. അവൾ വേഗത്തിൽ അവന്റെ മുന്നിലായി വന്നു നിന്നു. ഭീഷ്മ അവൾ നോക്കി. കുഞ്ഞെ പനിക്കുക, എനിക്ക് പേടിയാവുന്നു. മോള് കണ്ണ് തുറക്കുന്നില്ല. അവളുടെ ശരീരം അത്രമാത്രം ചൂട് പൊള്ളുക. അതിന് ഞാനെന്ത് വേണം? മോളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. അതിന് നിനക്കും നിന്റെ മോൾക്കും എന്റെ സഹായം ആവശ്യമില്ലെന്നല്ലേ പറഞ്ഞ്. ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം. ഈ അവസരത്തിൽ വൈരാഗ്യം വെക്കാതെ എന്റെ കുഞ്ഞെ രക്ഷിക്കാൻ കൂടെ നിൽക്കണം. അങ്ങനെ നിന്റെ മോളെ ഞാൻ രക്ഷിച്ചാൽ എനിക്കെന്ത് ഉപകാരം? നിങ്ങൾ പറയുന്ന എന്തും ഞാൻ അനുസരിക്കാം. ഞാൻ പറയുന്ന എന്തും നീ അനുസരിക്കുമോ? അതിനവൾ തല താഴ്ത്തി. ആദ്യമായി ആർക്ക് മുന്നിൽ തല താഴ്ത്താതെ നിൽക്കണമെന്ന് കരുതിയോ അവന്റെ മുന്നിൽ തന്റെ മകൾക്ക് വേണ്ടി തല താഴ്ത്തേണ്ടി വന്നു. പാർവതി പറഞ്ഞില്ല, ഞാൻ പറയുന്ന എന്തും എന്തും ഞാൻ സമ്മതിക്കൂ. അതിന്ന് പറഞ്ഞില്ലേ, എന്റെ മോളുടെ ജീവന് വേണ്ടി ഞാൻ എന്തിനും തയ്യാറാവും. എങ്കില് എനിക്ക് എന്റെ അമ്മാവനും ചെറിയച്ചന്മാർക്കും ഒപ്പം കിടക്കാനും നീ വരുമോ? പാറുവിന്റെ കണ്ണിൽ അവനെ കൊല്ലാനുള്ള ദേഷ്യം തോന്നി. എന്നാൽ ഒന്നിനും പറ്റാത്ത അവസ്ഥ. തന്റെ പ്രാണൻ, തന്റെ കുഞ്ഞ്, അവളാണ് ചലനമില്ലാതെ തന്റെ കരങ്ങളിൽ കിടക്കുന്നത്. നീയൊക്കെ എങ്ങനെ ഇവിടെ എത്തി? അത്രയും പറഞ്ഞ് ശ്രീക്കും സച്ചിക്കുമാരനും കാർത്തിക്കും നേരെ വന്നു നിന്നു. നീ നാട് മൊത്തം ഞങ്ങൾ അന്വേഷിക്കുമല്ലേ, അപ്പൊ എന്തിനാ ഇങ്ങനെ പ്രായത്തിൽ മൂത്ത ഒരാളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി വന്നതാ, അലൻ പറഞ്ഞു. കൂട്ടത്തിൽ കൊമ്പന്റെ തന്റെ ആണിവേര് പിഴുത് കളഞ്ഞിട്ട് ഇത്രയ്ക്ക് ധൈര്യമോ? അതിനെ കൊമ്പന്റെ കൊമ്പടിക്കാൻ നീയും നിന്റെ ആങ്ങളമാരും അനന്തരവന്മാരുമായിട്ടില്ല. ഇനി അതിനാവത്തുമില്ല. പെട്ടെന്ന് കേട്ട ശബ്ദം അയാളിൽ ഭയമുണ്ടാക്കി. അയാൾ മുന്നിലേക്ക് നോക്കി. ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് തന്നെ മുന്നിൽ വന്ന് നിൽക്കുന്ന രൂപം കണ്ടതും അവനിൽ മരണഭയം നിറച്ചു. നീ മരിച്ചില്ലേ കാശി? ഞാൻ മരിക്കാനോ? അതും ദുഷ്ടന്മാരായ നിന്നേക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ വിട്ടിട്ട്. അത്രയും പറഞ്ഞ് കാശി ഉച്ചത്തിൽ ചിരിക്കുമ്പോൾ ഭാസ്കരൻ ഭയന്ന് തുടങ്ങിയിരുന്നു.